എന്റെ സുഹൃത്ത് നന്ദകുമാർ പറഞ്ഞു, ഇവിടെ ഒരു മാള് പണിയണം തൃശ്ശൂരിൽ. എന്റെ ആഗ്രഹം അത് തന്നെയാണ്. പക്ഷെ നിങ്ങൾക്കറിയാം, ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഞാൻ മാള് പണിയാൻ വേണ്ടി സ്ഥലമൊക്കെ ശരിയാക്കി അത് പണിയാൻ ആരംഭം കുറിക്കാൻ നിൽക്കുമ്പോഴാണ് എനിക്കെതിരിൽ പോയിട്ട് കേസ് കൊടുത്തത്. ഇപ്പോൾ ഹൈക്കോടതിയിലാണ് ആ കേസ്. ഈ സ്ഥലം ഒരു പാർട്ടി, ആ പാർട്ടി എന്താണെന്ന് നിങ്ങൾ അന്വേഷിച്ചറിഞ്ഞാൽ മതി. ആ പാർട്ടിയിൽപ്പെട്ട ആൾ എന്താണ് ആ കേസ് ഹൈക്കോടതിയിലുള്ളത് കൊണ്ട് ഞാൻ പറയുന്നില്ല. 2.5 കൊല്ലമായി ആ കേസ് നടക്കുകയാണ്. ഇല്ലെങ്കിൽ എന്നോ ഇവിടെ മാള് വന്നിരുന്നു. അപ്പോൾ ഈ രാജ്യത്ത് പല ബുദ്ധിമുട്ടുകളുമുണ്ട്. അത് തരണം ചെയ്ത് ഓക്കെ ആയി കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും ഒരു മാൾ ഇവിടെ ആരംഭിക്കുന്നതാണ്. ഈ മാനേജ്മെൻറ്റ് അസോസിയേഷൻ ക്ലാസ് എടുക്കുമ്പോഴും വളർന്നു വരുന്ന തലമുറയോടും ഇപ്പോഴുള്ള തലമുറയോടും പറയേണ്ടത്, ഈ മൂല്യങ്ങളിൽ നിന്നുകൊണ്ട് നിങ്ങൾ അധ്വാനിക്കുകയും വരവിൽ കവിഞ്ഞ ചെലവ് ചെയ്യാതിരിക്കുകയും നിങ്ങൾ പങ്ക്ച്വലായിരിക്കുകയും ആ മൂല്യങ്ങൾ കൂടി നിങ്ങൾ ഉയർത്തിപ്പിടിക്കണം പ്രൊഫഷണലിസത്തിന്റെ ഒപ്പം. I am very happy and thankful and I am honoured to be here with you, my friends, and I wish all success for this management association, and I promise any help from my support from my part, I am ready at any time. Thank you very much.